ശ്രീമാൻ Joshi James Chulliparambil എഴുതുന്ന ബൈബിൾ കഥകൾ എപ്പിസോഡ് എഴുപത്തി ഒൻപത്. ഒരിക്കൽ കൂടി ആ രക്തം ഭൂമിയിൽ വീണു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Joshi James Chulliparambil. ബെഞ്ചോ കമ്മ്യൂണിക്കേഷൻ്റെ എഴുപത്തി ഒമ്പതാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ പോകുന്നത് എസ്തപ്പാനോസിനെ പറ്റിയാണ്. അതായത് സെന്റ് സ്റ്റീഫനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. യേശുക്രിസ്തുവിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ശിഷ്യനായിരുന്നു എസ്തപ്പാനോസ്. വാക്ചാതുര്യം കൊണ്ട് മറ്റുള്ളവരെ എത്തിക്കുവാനുള്ള നല്ലൊരു മാർഗമാണ് എന്ന് മനസ്സിലാക്കിയ എസ്തപ്പാനോസ് നല്ലൊരു പ്രാസംഗികനും ഏത് തർക്ക വിഷയങ്ങളിലും എല്ലാ പണ്ഡിതന്മാരെയും കീഴടക്കിക്കൊണ്ട് മുന്നേറുന്ന ഒരു യുവാവായിരുന്നു എസ്തപ്പാനോസ്. എൻ്റെ കഥക്ക് ശബ്ദം നൽകി അവതരിപ്പിച്ചിരിക്കുന്നത് Mary Joseph, U S A. Channel ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ കഥയുടെ ലിങ്ക് നിങ്ങളുടെ കൂട്ടുകാരന്മാർ കൂട്ടുകാരികൾക്കും എത്തിച്ചു കൊടുക്കുക. നമുക്കിനി കഥയിലേക്ക് കടക്കാം.
സ്തെഫാനോസ് യേശുവിൻ്റെ ശിഷ്യന്മാരിൽ പ്രധാനി. പന്ത്രണ്ട് അപ്പോസ്തലന്മാരും ഇരുന്നൂറിൽ പരം ശിഷ്യന്മാരുമാണ് ഈശോ മിശിഹായ്ക്കുണ്ടായിരുന്നത്. അതിൽ നിന്നും പന്ത്രണ്ട് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത് പല പല ദേശങ്ങളിലേക്കും പറഞ്ഞുവിട്ടു. ആറു പേരുടെ രണ്ട് ഗ്യാങ്ങുകൾ ആയി തിരിച്ചു. ജനങ്ങളുടെ ഇടയിലേക്ക് പറഞ്ഞുവിട്ടവരിൽ പ്രധാനിയായിരുന്നു സ്തെഫാനോസ്. അന്നു തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച ശിഷ്യന്മാരിൽ ഒരാൾ പിന്നെ തീനാളമായി വന്നു. അവനിലേക്ക് ഇറങ്ങിയ ആത്മാവിൻ്റെ ശക്തി കൂടിയായപ്പോൾ അവൻ്റെ കാര്യം പറയണോ?
ജ്ഞാനത്തിലും ശക്തിയിലും അറിവിലും നിറഞ്ഞു നിന്ന സ്റ്റെഫാനോസ് എവിടെ ചെന്നാലും അവിടെ ആയിരങ്ങൾ തിങ്ങി നിറയുമായിരുന്നു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ജനമധ്യേ പ്രവർത്തിച്ചു വന്നു. അതുകണ്ട് കിറോനേക്കാരും അലക്സാൻഡ്രിയക്കാരും കിലീക്യരും ഏഷ്യക്കാരും അത്ഭുതപ്പെട്ടു, ദൈവത്തെ സ്തുതിച്ചു. ഇത് കണ്ട് സ്വതന്ത്രന്മാരുടെ സിനഗോഗിലെ അംഗങ്ങൾ എഴുന്നേറ്റ് സ്റ്റെനോഫാസുമായി വാദപ്രതിവാദത്തിലേർപ്പെട്ടു. എന്നാൽ അതിൽ തെളിഞ്ഞു നിന്ന അവൻ്റെ പ്രവർത്തനവും അറിവും അവരെ തളർത്തിക്കളഞ്ഞു. ഏത് വിധത്തിലും ഇവനെ ഇല്ലായ്മ ചെയ്യണം എന്ന ഉറച്ച തീരുമാനം അവർക്കുണ്ടായിരുന്നു. അതിനുവേണ്ടി അവർ കണ്ടുപിടിച്ച മാർഗം നുണപ്രചാരത്തിലൂടെ സ്റ്റെനോഫാസിനെ തകർക്കുക. അവർ ജനങ്ങളുടെ ഇടയിൽ പലതും പറഞ്ഞു നോക്കി. അവർ ആരും അത് വിശ്വസിച്ചില്ല. എല്ലാവരും അവൻ്റെ കൂടെ അണിനിരന്നു. ആ തോൽവി അവരെ വളരെ ചൊടിപ്പിച്ചു. അവൻ്റെ പ്രവർത്തനങ്ങളിൽ വലിയ ജനപിന്തുണയുണ്ടായി. തകർക്കണമെന്ന് ആഗ്രഹിച്ചവർക്ക് യാതൊരു പിന്തുണയും കിട്ടാതെ വലഞ്ഞു. എല്ലാവരുടെയും ചുണ്ടിൽ ഒരു നാമം മാത്രം തിളങ്ങി നിന്നു, ക്രിസ്തു എന്ന രക്ഷകന്റെ അറിവിൽ. കുപിതരായ പുരോഹിതന്മാരും പണ്ഡിതന്മാരും വേദശാസ്ത്രികളും യഹൂദ പ്രമാണിമാരും പരിചേതകരും കൂടി യോജിച്ച് ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. അവനെപ്പറ്റി ദുഷ്പ്രചരണങ്ങൾ അഴിച്ചുവിടുക. യഹൂദമതത്തിന് എതിരായി അവൻ പ്രവർത്തിക്കുന്നു. മോശയുടെ നിയമങ്ങൾ തിരുത്തി എഴുതുവാൻ ശ്രമിക്കുന്നു. അതിൽ കുറ്റങ്ങൾ പലതും ആരോപിക്കുന്നു. അവൻ്റെ ഗുരുവും ഇതുതന്നെയാണ് ചെയ്തത്. അവന് കിട്ടിയതുപോലെ ഒരു ശിക്ഷ ഇവനും കിട്ടണം. അവനെ ജനമധ്യത്തിൽ പ്രസംഗിക്കുവാൻ അനുവദിക്കരുത്. എല്ലാ പ്രശ്നത്തിനും കാരണം അവൻ്റെ ഈ പ്രസംഗം തന്നെയാണ്. മനുഷ്യ മനസ്സുകളിലേക്ക് തുളച്ചു കയറുന്ന വാക്കുകൾ. അവൻ എന്ത് നുണപ്രചാരങ്ങൾ പറഞ്ഞാലും അത് വിശ്വസിക്കുന്ന ജനം. സ്തെഫാനോസ് പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ ഈ കൂട്ടരുടെയും അനുയായികളെയും നിർത്തി അവർ അവനെക്കൊണ്ട് ഒരു വാക്കുപോലും പറയിപ്പിക്കാതെ ശല്യമുണ്ടാക്കാൻ തുടങ്ങി. പക്ഷേ സ്തെഫാനോസ് ഈ ഭീഷണിയുടെ മുന്നിൽ മുട്ടുകുത്തുവാൻ തയ്യാറായില്ല. എന്നും അവൻ്റെ ശബ്ദമാണ് വിജയിച്ചതും നാട്ടുകാർ കേട്ടതും. ഒരിക്കൽ സ്തെഫാനോസ് സിനഗോഗിലെ പ്രസംഗപീഠത്തിൽ കയറി നിന്നുകൊണ്ട് കൂടിയിരിക്കുന്നവരെ പഠിപ്പിക്കുവാൻ തുടങ്ങി. ആ ശബ്ദം കേട്ടതോടെ പുറത്തുണ്ടായ ജനം മുഴുവനും അകത്തേക്ക് തള്ളിക്കയറി.
കള്ളക്കൂട്ടങ്ങളും അവരോടൊപ്പം കൂടി. അവനെ ഒരു വിധത്തിലും സംസാരിക്കുവാൻ അവർ അനുവദിച്ചില്ല. പെട്ടെന്നായിരുന്നു ഒരാൾ കൂട്ടത്തിൽ നിന്നും എഴുന്നേറ്റ് ആളുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് പ്രസംഗപീഠം നോക്കി നടന്നത്. കണ്ടവർ കണ്ടവർ അത്ഭുതത്തോടെ പറഞ്ഞു, അത് ആ പൊട്ടക്കണ്ണനല്ലേ, ചന്തക്കവലയിൽ കാളരാഗത്തിൽ തൊണ്ട പൊട്ടിപ്പാടുന്ന പിച്ചക്കാരൻ. യാതൊരു കൂസലുമില്ലാതെ പ്രസംഗപീഠത്തിൻ്റെ ചവിട്ടുപടികൾ കയറുന്ന അവനെ നോക്കി ജനം പിറുപിറുത്തു. ഈ പഹയന് കാഴ്ച എവിടെ നിന്ന് കിട്ടി? സ്തെഫാനെ സംസാരിപ്പിക്കുവാൻ വിടാതെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നവരെ തുറിച്ചു നോക്കിക്കൊണ്ട് അവൻ മധുരസ്വരത്തിൽ നല്ല ഈണത്തിൽ ദൈവസ്തുതി ഒന്ന് പാടി. അതോടെ എല്ലാവരും നിശബ്ദമായി. ഗാനം അവസാനിപ്പിച്ച് അവൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, എന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ചന്തക്കവലയിൽ തൊണ്ട പൊട്ടി പാടി പിച്ചയെടുക്കുന്ന പൊട്ടക്കണ്ണൻ അന്ത്രോ. എൻ്റെ ജനമേ, നിങ്ങൾ മുന്നിൽ കാണുന്നവരെ വിസ്മരിക്കുന്നു, കാണാത്തവരെ തേടിപ്പോകുന്നു. ദൈവം എത്രയെത്ര അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചാലും നിങ്ങൾ പുറം തിരിഞ്ഞു നിൽക്കുന്നു. ഞാൻ തന്നെ ഒരത്ഭുതമായിട്ട് നിങ്ങൾ കാണുന്നില്ലേ? കാൽ പെരുമാറ്റങ്ങൾ കേട്ടാണ് ഞാൻ അവർക്ക് നേരെ കൈനീട്ടിയത്. അന്നാണ് ആ ശബ്ദം ആദ്യമായി ഞാൻ കേൾക്കുന്നതും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എൻ്റെ കീശയിൽ സ്വർണമോ വെള്ളിയോ ദിനാറോ ഇല്ല. എൻ്റെ കൈവശം ഉള്ളതോ നസ്രായക്കാരനായ യേശുക്രിസ്തുവിൻ്റെ നന്മകൾ മാത്രം. അതിൽ ഒന്ന് നിനക്ക് ഞാൻ നൽകാം. അദ്ദേഹം നിലത്ത് കുത്തിയിരുന്നു. ഭൂമിയുടെ മുകൾ ഭാഗത്തെ മണ്ണ് തുടച്ചു മാറ്റി. കട്ട പിടിച്ച ചെളിയിൽ തുപ്പി. അത് കുഴച്ച് ചാലിച്ച് എൻ്റെ കൺപോളകളിൽ തേച്ചു പിടിപ്പിച്ചു. എന്നെ കൈപിടിച്ചു നടത്തി. അരുവിയിൽ നിന്ന് തെളിഞ്ഞ ജലം കൊണ്ട് കണ്ണുകളും മുഖവും കഴുകിക്കൊണ്ട് പറഞ്ഞു, അന്ത്രയോസേ, എൻ്റെ ഗുരുവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നു, നിന്റെ കണ്ണുകൾ തുറന്ന് ഈ പ്രപഞ്ചത്തെ കാണുക. ഒരിക്കൽ പോലും എൻ്റെ കൺപോളകൾ മേലേക്ക് ഉയർത്തുവാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ കണ്ണുകൾ തുറന്നു. ഈ ലോകകാഴ്ചകൾ എൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നു. ഇന്ന് നിങ്ങളെപ്പോലെ എല്ലാം എനിക്ക് കാണുവാൻ സാധിക്കുന്നു. അത് ഈശോയിൽ കൂടി നേടിത്തന്നത് ഈ സ്റ്റെഫാനോസ് ആണ്.
ഒരു ചതിയിലൂടെ, ഒരു ചുംബനത്തിലൂടെ ആ മഹാമനുഷ്യനെ നിങ്ങൾ ക്രൂശിലേറ്റിയില്ലേ? ആ നീതിമാന്റെ മരണത്തോടുകൂടി, അതും മൂന്നാം മണിക്കൂറിൽ ഭൂമിയിൽ അന്ധകാരം പടർന്നില്ലേ? ആകാശത്തു നിന്ന് അഗ്നിനാളങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങിയില്ലേ? അത് ദേവാലയത്തിൻ്റെ ആനവാതിലും വാഗ്ദത്ത പേടകത്തിൻ്റെ തിരശീലയും അഗ്നിക്ക് ഇരയായില്ലേ? എന്നിട്ടും നിങ്ങൾ എന്തിനു പുറംതിരിഞ്ഞു നിൽക്കുന്നു? അത്ഭുതങ്ങളും അടയാളങ്ങളും പലതും കണ്ടിട്ടും എന്താണ് ഇസ്രായേൽ ജനമേ നിങ്ങളുടെ കണ്ണുകൾ മാത്രം തുറക്കാത്തത്? ഒരിക്കൽ നമ്മുടെ രക്ഷകൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നാ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ നമ്മുടെ തലയ്ക്ക് മുകളിലുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ജനം പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അവൻ ഒന്നുകൂടെ ശബ്ദമുയർത്തി ചോദിച്ചു, നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അവരും ശബ്ദമുയർത്തി പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി ആ ചോദ്യം അവൻ ആവർത്തിച്ചു. അവൻ്റെ സ്വരം അവിടമെല്ലാം പ്രകമ്പനം കൊണ്ടു. ജനവും ആർത്തലച്ചു പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അതോടെ ജനക്കൂട്ടവും പിരിഞ്ഞു. അവൻ സ്റ്റെനോഫാസിൻ്റെ മുന്നിൽ മുട്ടുകുത്തിക്കൊണ്ട് പറഞ്ഞു, ഇന്നു മുതൽ ഞാനും അങ്ങയുടെ പാതയിലാണ്. അതാണ് വേണ്ടതും. എൻ്റെ പിൻഗാമിയായിരിക്കും നീ. സ്റ്റെനോഫാസിൻ്റെ ശിഷ്യന്മാരെ അവൻ്റെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് അവിടുന്ന് എങ്ങോ മറഞ്ഞു. കള്ളക്കൂട്ടം അടങ്ങിയിരുന്നില്ല. അവർ പ്രധാന പുരോഹിതൻ്റെ പടയാളികളുമായി രാത്രിയുടെ ഇരുട്ടിൽ ആ ദിവ്യനെ കയ്യാമം വെച്ച് പ്രധാന പുരോഹിതൻ്റെ മുന്നിലെത്തിച്ചു. അവർ പറയുന്ന ആരോപണങ്ങൾ ശരിവെച്ചുകൊണ്ട് ഉത്തരവും വന്നു. രാവോട് രാവ് സ്റ്റെനോഫാസിനെ കൊണ്ട് പട്ടണം വിടുക. നേരം വെളുക്കുമ്പോൾ പട്ടണത്തിന് പുറത്തുള്ള മരണക്കുഴിയിൽ തള്ളിയിട്ട് കല്ലെറിഞ്ഞു കൊല്ലുക. നേരം നന്നേ വെളുക്കുമ്പോൾ സംഘം വിജനപ്രദേശത്തുള്ള മരണക്കുഴിയുടെ അരികിലെത്തി. സ്റ്റെനോഫാസിൻ്റെ കൈബന്ധനങ്ങൾ അഴിച്ചുമാറ്റി കുഴിയിലേക്ക് തള്ളിവിട്ടു. കുഴിക്കു ചുറ്റിലും കൂട്ടിയിട്ടിരിക്കുന്ന കല്ലിനു ചുറ്റിലും ഏറുകാർ നിരന്നു നിന്നു. നമ്മുടെ ആരാചാരന്മാരെ പോലെയാണ് ഈ ഏറുകാരും. കുഴിയിലേക്ക് വീഴുമ്പോൾ തന്നെ അർദ്ധപ്രാണനാകും. എന്നാൽ സ്റ്റെനോഫാസ് കുഴിയുടെ നടുവിൽ മുട്ടുകുത്തിക്കൊണ്ട് തൻ്റെ കർത്താവായ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എത്ര എറിഞ്ഞിട്ടും അവൻ വീഴുന്ന കല്ലുകളുടെ മുകളിൽ മുട്ടുകുത്തിക്കൊണ്ട് പ്രാർത്ഥനയുടെ ശക്തി കൂട്ടിക്കൊണ്ടിരുന്നു. ഇത് കണ്ട് ഏറുകാർ പോലും ഭയന്നുപോയി. അവർ പ്രാണനും കൊണ്ട് ഓടിമറഞ്ഞു. അവൻ കണ്ണുകൾ ഉയർത്തി മുകളിലേക്ക് നോക്കി.
സ്വർഗം തുറക്കപ്പെട്ടു. അവിടെ പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് തൻ്റെ നാഥനെ അവൻ ദർശിച്ചു. സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് പുഷ്പമഴ പെയ്തു. അത് ഒരു പൂമെത്തയുണ്ടാക്കി. അതിൽ എസ്തപ്പാനോസിനെ കിടത്തി. അവൻ ആ കാഴ്ച കണ്ടു. സ്വർഗകവാടം ഒരു വെൺമേഘത്തിനാൽ മൂടപ്പെട്ടു. അതിൽ നിന്നും തൻ്റെ ദിവ്യകുമാരൻ ഇറങ്ങി വരുന്നതും അവൻ കണ്ടു. ആ കാഴ്ച കണ്ട് മതിമറന്ന് അവൻ പറഞ്ഞു, എൻ്റെ പൊന്നു തമ്പുരാനെ, അവിടത്തെ പോലെ ഭൂമിയിൽ രക്തം ചിന്തി മരിക്കുവാൻ ഇടയായതിന് നന്ദി. എൻ്റെ ആത്മാവിനെ അവിടുത്തെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങ് സ്നേഹത്തോടെ സ്വീകരിച്ചാലും. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ ഏഴാം അധ്യായം അൻപത്തിനാല് മുതൽ അറുപത് വരെയുള്ള വാക്യങ്ങൾ.